നമസ്കാരം പ്രിയമുള്ളവരെ, വീഡിയോ മുഴുവനായി കേൾക്കുവാൻ അപേക്ഷിക്കുന്നു. ഒപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മുഴുവനായി കേൾക്കണം എന്ന് പറഞ്ഞത് പല വീഡിയോയിലും പല പോയിന്റ്സും ചിലപ്പോൾ നമ്മളതിൻ്റെ അവസാന ഭാഗത്തോ ഇടയ്ക്കൊക്കെ ആയിരിക്കും ഉൾപ്പെടുത്തുന്നത്. അത് ഇങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒന്നാമത്തെ ഗർഭക്കേസിലെ കൂട്ടുപ്രതിയായിരുന്ന ജോബി ജോസഫിന് തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിരുന്നു. മുൻകൂർ ജാമ്യം കൊടുത്തതിന് പുറത്ത് അയാൾ കോടതിയിൽ പോയിട്ട് കോടതിയുടെ നിർദ്ദേശാനുസരണം എസ് ഐ ടിയുടെ മുമ്പിൽ പോയി മൊഴി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ മൊഴിയും കൊടുക്കാൻ വേണ്ടി പോയി, മൊഴിയും കൊടുത്തു എന്നറിയുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് വിചാരിക്കേണ്ടതും കേൾക്കേണ്ടതുമായ ഒരു കാര്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസിൽ ജോബി ജോസഫ് കൊടുത്ത മുൻകൂർ ജാമ്യ അപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന യുവതി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത ആദ്യ യുവതി കൊടുത്ത മൊഴിയിൽ പറയുന്ന കൊടുത്ത മൊഴിയിൽ പറയുന്ന തെറ്റാണെന്നും അവർ പറഞ്ഞതനുസരിച്ച് അവർ പറഞ്ഞ സുഹൃത്തിൻ്റെ അടുത്ത് അവർ തന്ന വാട്സപ്പ് ലൊക്കേഷൻ അനുസരിച്ച് പോയാണ് താൻ ഈ മരുന്ന് വാങ്ങിയെന്നും ആ മരുന്ന് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തതെന്നും അല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ആ മരുന്നാണോ എന്താണെന്ന് പോലും തനിക്കറിയില്ല, ഒരു പൊതി കൊണ്ട് കൊടുത്തു, അല്ലാതെ ഭീഷണിപ്പെടുത്തി കഴിപ്പിച്ചോ ഒന്നും ഇല്ല എന്ന് കോടതിയിൽ പറഞ്ഞിരുന്നു. എസ് ഐ ടിയുടെ മുമ്പിൽ പോയി അയാൾ വിശദമായി എസ് ഐ ടി മൊഴിയെടുത്തു. എസ് ഐ ടി വിശദമായി മൊഴിയെടുക്കുമ്പോൾ അയാൾ പറയുന്നത്, ഇതൊന്നും അല്ലാതെ രാഹുലിൻ്റെയും ഈ യുവതിയുടെയും ഒരു കോമൺ ഫ്രണ്ട് വേറൊരാളുണ്ടായിരുന്നു. ആ കോമൺ ഫ്രണ്ട് തന്ന ഒരു പൊതി ഞാൻ കൊണ്ടു കൊടുക്കുന്ന കുറ്റം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എസ് ഐ ടി ആവശ്യപ്പെട്ടു, താങ്കൾ അവരുമായി സംസാരിച്ച മൊബൈൽ വേണമെന്ന്. മൊബൈൽ കൊടുക്കാം എന്നും പറഞ്ഞു. മൊബൈൽ കൊടുത്തില്ലെങ്കിൽ മുൻകൂർ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്ന ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്തയ്ക്ക് ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്ത് തോന്നിയിട്ടുണ്ടോ? ഈ വാർത്ത എന്ന് പറയുന്നത് ഒരു വാർത്തയ്ക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ന ചെറുപ്പക്കാരൻ്റെ വാർത്ത ലൈവായി നിർത്തുകയും ഇലക്ഷനിൽ നിന്ന് അയാളെ മാറ്റി നിർത്താനുള്ള ഒരു ശ്രമം ആരോ എവിടുന്നോ നടത്തുന്നതിൻ്റെ ഫലവുമായിട്ടാണ് ഉണ്ടാകുന്നത്. ഒരു സ്വാഭാവിക നീതിയാണ് അവിടെ നടന്നത്, സ്വാഭാവിക നടപടിക്രമമാണ് നടന്നത്. മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുന്ന സമയത്ത് കസ്റ്റഡി ഇൻ്ററോഗേഷൻ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം കൊടുക്കുന്നത്. അപ്പോൾ ആ എസ് ഐ ടി അല്ലെങ്കിൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസിക്ക് ഇയാളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ തേടിയെടുക്കേണ്ടതായിട്ടുണ്ടാകും. ആ വിവരങ്ങൾ അവരാവശ്യപ്പെടുമ്പോൾ പോയി കൊടുക്കണമെന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ അന്വേഷണത്തോട് സഹകരിക്കാൻ പറഞ്ഞു. അത് മാത്രമാണ് അയാൾ അവിടെ ചെയ്തത്. ഇനി നിങ്ങളൊന്ന് ഓർക്കുക, മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൊടുത്ത മൊഴിക്ക് വിരുദ്ധമായി രാഹുലിൻ്റെ അഭിഭാഷകനും ഇയാളുടെ അഭിഭാഷകനും ഒരാളായിരുന്നു, ശാസ്താമംഗലം അജിത് കുമാറായിരുന്നു. ആ മൊഴിക്ക് വിരുദ്ധമായ ഒരു മൊഴി ഈ എസ് ഐ ടിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഈ പറഞ്ഞ ജോബി ജോസഫ് കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന്, ഇത്രയും പ്രമാദമായ ഒരു കേസിന് ഒരു സാക്ഷിയായി അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രണ്ടാം പ്രതിയായി നിൽക്കുന്ന അയാൾ പോയി മൊഴി കൊടുത്താൽ ആ മൊഴിയുടെ വിശേഷങ്ങൾ അപ്പോൾ തന്നെ എന്തിന് ചാനലുകൾ ഉൾപ്പെടെ വാർത്താ മാധ്യമങ്ങൾക്ക് എസ് ഐ ടിക്കാർ ചോർത്തി കൊടുക്കുന്നെന്ന ചോദ്യത്തിന് കൂടി നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടി വരുന്നു.
എന്നാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടം വലിയ കുഴപ്പക്കാരനാണ്, അയാളുടെയും മറ്റയാളുടെയും ഒരു സുഹൃത്തായി, കോമൺ സുഹൃത്തായി മറ്റൊരാൾ അയാളെ സുഹൃത്തായി കാണുകയാണ്, ആ സുഹൃത്ത് വഴിയാണിത് പോയത് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു മരുന്ന് വാങ്ങുന്നതിന് സൗഹൃദം വേണോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി ഈ പെൺകുട്ടി പറഞ്ഞതനുസരിച്ചാണ് താൻ പോയി വാങ്ങിയെന്നാണ് ഇതുവരെ ജോബി ജോസഫ് പറഞ്ഞത്. അതിന് വിരുദ്ധമായൊരു മൊഴി ജോബി ജോസഫ് കൊടുക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. രണ്ട്, താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ സാധാരണഗതിയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ചെല്ലുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ കൊണ്ടുപോകുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ആ മൊബൈൽ അവർക്ക് കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. അങ്ങനെ കൊടുക്കാൻ ഇഷ്ടപ്പെടാത്തൊരു സാധനം തിരി പിടിച്ചു മേടിക്കുന്ന സമയത്ത് അതിനകത്ത് പല സാധനങ്ങളും കാണില്ല. ആ മൊബൈൽ ക്ലീനാക്കി മാത്രമേ ഒരു ഒരാൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ കൊണ്ട് കൊടുക്കത്തുള്ളൂ. അതറിയാവുന്നവരാണ് ഈ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാരും ഈ കോടതിയിലിരിക്കുന്നവരും എല്ലാം തന്നെ. അയാളെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് അവർ റിക്കവറി ചെയ്തിരുന്നെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കിട്ടുമായിരുന്നു. ഇനി അതല്ല എന്തെങ്കിലുമൊക്കെ ഒഴിപ്പിക്ക ഒളിപ്പിക്കണമെങ്കിലും ഒഴിപ്പിക്കണമെങ്കിലും അത് തീർത്ത് ക്ലീനാക്കിയ ഒരു സാധനം, അത് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ എന്നുള്ള കാര്യം കൂടി ഈ എസ് ഐ ടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. ഒരു മൊബൈൽ ഫോൺ കൊടുത്തു കൊടുത്തില്ല എന്ന കാരണം കൊണ്ട് ഒരാളുടെ ജാമ്യം റദ്ദാക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ മുൻ നടൻ ദിലീപിൻ്റെ ജാമ്യം എന്നേ പോകേണ്ട കഴി സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത് തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ സമൂഹത്തിലേക്ക് പടച്ചു വിട്ടിട്ട് രാഹുൽ മാങ്കൂട്ടം ഒരു കുഴപ്പക്കാരനാണെന്ന് വീണ്ടും വീണ്ടും പറയുക എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ എസ് ഐ ടിക്കുള്ളൂ. എസ് ഐ ടി നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറത്തേക്കൊരു ചിന്തയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇനി ഇങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടൊരു അഫിഡവിറ്റ് ഇരുപത്തിയൊന്നാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യം വരുമ്പോൾ കൊടുക്കാം, ഹൈക്കോടതിയിൽ കൊടുക്കാം, ചോദിക്കാം, അല്ല പൊതിയിൽ എന്തായിരുന്നു, ആ പൊതിയിൽ ഞാൻ കൊടുത്ത ഗുളിയാണോ മറ്റാണോന്ന് എനിക്കറിയില്ല, ആ പൊതിയിൽ മയക്കുമരുന്നാണെന്ന് പറയാൻ എന്തായാലും കാര്യമായി എന്ന് എനിക്ക് പറയാനുള്ളൂ ഇക്കാര്യത്തിൽ. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം ജാമ്യം കിട്ടാൻ പറ്റുന്ന ഒരു കേസാണത്. ആ കേസിലാണ് ഇത്തരമൊരു നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടാൻ വേണ്ടി തിരുവനന്തപുരത്ത് ചവറ വരെ വണ്ടിയിൽ വന്ന് ബസ്സിൽ വന്ന് കഷ്ടപ്പെട്ട് അവിടെ മണി കെട്ടുന്നൊരു അമ്പലത്തിൽ പോയി ഒന്നിച്ച് ഏഴ് മണിയും കെട്ടിയിട്ട് പോയ അമ്മമാരുണ്ട് തിരുവനന്തപുരത്ത്. അങ്ങനെ അയാളെ ഇഷ്ടപ്പെടുന്ന അവനെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ ഈ സംസ്ഥാനത്തുണ്ട്. ഈ സംസ്ഥാനത്ത് ഏത് മണ്ഡലം നിർത്തിയാലും ജയിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയൽവാസിയായ ഒരാൾ പോലും ഇന്ന് എന്നോട് സംസാരിച്ചു. അയാൾ കടുത്ത സി പി എം അനുഭാവിയാണ്. അങ്ങനെ ജനങ്ങൾ മൊത്തത്തിൽ വെറുത്തിരിക്കുന്ന ഈ കേസന്വേഷണം, ഒരു കേസന്വേഷണം ഇത്രമാത്രം വെറുക്കാനുണ്ടായ കാരണം എന്താണ്? ഇതിൽ ഇരയാക്കപ്പെട്ടെന്നോ അല്ലെ പരാതിക്കാരിയെ ആൾക്കാർ ഇത്രയേറെ വെറുക്കാനുള്ള കാര്യം കൂടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഈ പറഞ്ഞ ആൾക്കാരും പുറത്തേക്ക് പറയണം. അത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ കേസിൽ ആദ്യമായി ഇടപെട്ട, ആദ്യന്തം ഇടപെട്ട് കൊളവാക്കി ആ വധശിക്ഷയ്ക്ക് തന്നെ വിധിച്ച സതീശിനെ പോലുള്ള ഒരു മറുപടി പറയേണ്ട ഒരു കാലമാണിത്. അതുകൊണ്ട് ഇതാണ് ജോബി ജോസഫിൻ്റെ കാര്യത്തിൽ കൊടുത്ത മൊഴിയിലുള്ള യഥാർത്ഥ വസ്തുത എന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നന്ദി.